നിലവിൽ പ്രദേശം സാംക്രമിക രോഗഭീഷണിയിലാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഏലപ്പാറ ടൗണിന് സമീപം പോസ്റ്റ് ഓഫീസ് ഭാഗത്താണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. ഇവിടെ നിരവധി കുടുംബങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. മാലിന്യ നിക്ഷേപം വ്യാപകമായതോടെ ഈ കുടുംബങ്ങളെല്ലാം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. രാത്രിയുടെ മറവിലാണ് ഇവിടെ മാലിന്യം വാഹനങ്ങളിലും മറ്റുമായി കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്ലാസ്റ്റിക് അടക്കമുള്ള ജൈവ അജൈവ മാലിന്യങ്ങളാണ് ചാക്കിൽ കെട്ടിയും അല്ലാതെയുമായി ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. മേഖല സാംക്രമിക രോഗഭീഷണി നേരിടുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു.
ഞങ്ങൾ ഏലപ്പാറ പോസ്റ്റ് ഓഫീസിന് സമീപം താമസിക്കുന്നതാണ്. ഞങ്ങൾക്ക് വേസ്റ്റ് വേസ്റ്റ് രാത്രി സമയങ്ങളിൽ പത്ത് പതിനൊന്ന് മണിക്കൊക്കെ വാഹനത്തിൽ കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളുന്നത്, പിന്നെ അല്ലാതെയും വലിച്ചെറിയുന്നത്. ഞങ്ങൾ ഒത്തിരി കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ അതുമൂലം പനിയും പിന്നെ ചുമയൊക്കെ ഒന്നും മാറുന്നില്ല. കാറ്റടിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്. അത് മേലധികാരികൾ ഇത് എന്നാന്നും പറഞ്ഞ് ഇത് പിന്നെ ഞങ്ങൾക്കിത് എന്നാന്നും പറഞ്ഞ് പരിഹാരം കണ്ടെത്തണം.
മാലിന്യ നിക്ഷേപം ഇവിടെ വ്യാപകമായ സമയത്ത് സമീപത്തെ തോട്ടം മാനേജ്മെന്റ് മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന് കാണിച്ച് ബോർഡ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണിച്ചാണ് വീണ്ടും മാലിന്യം ഇവിടെ തകൃതിയായി തള്ളുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മേഖലയിലെ മാലിന്യ നിക്ഷേപത്തിന് തടയിടാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Elappara.